കേദാർനാഥേശ്വരന്റെ ദേവരഥ പ്രയാണം ഊക്കിമഠിൽ നിന്ന് ആരംഭിച്ചതിനെക്കുറിച്ചും ആദ്യ ദിനം ഗുപ്തകാശി ക്ഷേത്രത്തിൽ സമാപിച്ചതുമാണ് ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത്. ദേവരഥ പ്രയാണ വഴികളും രീതിയും കേദാറിലെത്തുന്നതുമാണ് ഈ വീഡിയോയിൽ. ശരാശരി ഒരു ദിവസം പതിനാറ് കിലോമീറ്ററിലധികമാണ് ദേവരഥ ഘോഷയാത്ര സഞ്ചരിക്കുക. സ്റ്റേ ചെയ്യുന്ന ഇടങ്ങളിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം വളണ്ടിയർമാർ ഒരുക്കുന്നുണ്ട്. രണ്ടാം ദിവസം രാവിലെ ഗുപ്തകാശി ക്ഷേത്രത്തിൽ നിന്ന് ചെറിയ വഴികളിലൂടെയാണ് പുറപ്പെട്ടത്. യാത്രയിലുടനീളം അമ്മമാരുടെ സംഘം പുഷ്പങ്ങൾ അർപ്പിച്ച് തൊഴുകൈകളുമായി കാത്തിരിക്കും. ചെറുധാന്യങ്ങൾ വളരുന്ന ഗ്രാമങ്ങളിൽ ഇടവിട്ടിടവിട്ട് ദേവരഥത്തിന് സ്വീകരണം ഒരുക്കിയിരുന്നു. പ്രധാന പാതയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഗ്രാമീണർ കുറേയേറെ ദൂരം അനുഗമിക്കും. പഴങ്ങളും വെള്ളവും എല്ലാം നൽകും. യാത്രയിലുടനീളം ഉത്തരേന്ത്യയിലെ പ്രമുഖ വ്ളോഗർമാരുണ്ടായിരുന്നു. എന്നാൽ മലയാളിയായി രണ്ട് സന്യാസിമാരും ഞാനും മാത്രമാണ് ഉണ്ടായിരുന്നത്.
എനിക്ക് പിന്നിൽ കാണുന്നതാണ് ദേവരഥം. ഇത് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ സ്വീകരണം നൽകി ആളുകൾക്ക് ദർശനം നൽകിയ ശേഷമാണ് കേദാർനാഥിലേക്ക് പോവുക. കഴിഞ്ഞ ദിവസമാണ് പുറപ്പെട്ടത്. അതിനുശേഷം വിവിധ സ്ഥലങ്ങളിൽ ഇങ്ങനെ വിശ്രമിച്ചതിന് ശേഷം അവിടെയുള്ള തദ്ദേശവാസികൾ വലിയ ആഘോഷത്തോടു കൂടിയാണ് ദേവരഥത്തെ സ്വീകരിക്കുക. ഈ ഡോളി പ്രയാണം അല്ലെങ്കിൽ ദേവരഥ പ്രയാണം വലിയൊരു ആഘോഷമാണ്, പ്രത്യേകിച്ച് ഹിമാലയൻ താഴ്വരയിൽ. ഇവിടുത്തെ വീടുകളിലെല്ലാം ആളുകൾ ഡോളി പോകുന്നത് കാണാനായി കാത്തിരിക്കും. പൂക്കളും അർപ്പിച്ച് ഒപ്പം തന്നെ വിവിധ പൂജാദ്രവ്യങ്ങളുമായിട്ടാണ് ഇവർ കാത്തിരിക്കുക. ഒപ്പം ദർശനത്തിന് വേണ്ടി ആളുകൾ വരും. നമുക്ക് ഈ കാണാം, ഈ പിന്നിലെല്ലാമുള്ള ആളുകൾ ദർശനത്തിനായി വരുന്നവരാണ്. നമ്മളെ കൂടെ മലയാളിയായിട്ട് സ്വാമിയുണ്ട്. സ്വാമി ഇതേക്കുറിച്ച് പറയും.
ശ്രീ കേദാരേശ്വര ഭഗവാൻ കി ജയ്. കേദാരേശ്വര ഭഗവാന്റെ പൂജ നടക്കുന്നത് ഉത്തരാഖണ്ഡിലെ ശീതകാല പൂജ നടക്കുന്നത് ഉത്തരാഖണ്ഡിലെ ഊക്കിമഠ് ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. മന്ദാത മഹാരാജാവിന്, സൂര്യവംശിയായ മന്ദാത രാജാവിന് ഭഗവാന്റെ ദർശനം ഓങ്കാരേശ്വരന്റെ രൂപത്തിൽ കിട്ടിയ സ്ഥലമാണ് ഊക്കിമഠ് ഓങ്കാരേശ്വര ക്ഷേത്രം. അവിടെയാണ് കേദാർനാഥ് ഭഗവാന്റെ ശീതകാല പൂജ ആറ് മാസം നടക്കുന്നത്. അതിനുശേഷം വിന്റർ സീസൺ തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് വിന്റർ സീസൺ കഴിയുന്നതോടുകൂടി ആ, ഭഗവാന്റെ പാൽക്കി എഴുന്നള്ളിച്ച് കേദാർനാഥിലേക്ക് ഉ- ഉഖിമഠ് ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോവുകയും വഴിയോരങ്ങളിൽ നൂറ്റാണ്ടുകളായി നടന്നുകൊണ്ടിരിക്കുന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കേദാർനാഥ് ഭഗവാന്റെ കേദാരേശ്വരത്തിൽ എത്തുകയും നാലാം ദിവസം, അതായത് ഇപ്രാവശ്യം നാല് ദിവസത്തെ നഗ്നപാത യാത്ര, ബെയർഫുട്ട് യാത്ര, പാൽക്കി എ- എടുത്തുകൊണ്ട് ഭക്തര്, ഭഗവാന്റെ ഭക്തർ, ഭോലെ ഭക്തർ ആ, പാൽക്കി തോൾ- തോ- തോളിൽ ചുമന്ന് മുകളിൽ വരെ എത്തിക്കുകയും ഓരോ, അതായത് ഹിമാലയൻ ക്ഷേത്രങ്ങളിലെ മ- മലനിരകൾക്ക് ഇടയിലൂടെയുള്ള അതികഠിനമായ യാത്രകൾ കഴിഞ്ഞ് മഞ്ഞും മലയും താണ്ടി ഭഗവാന്റെ മുന്നിൽ ഒമ്പതാം തീയതി, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലത് മെയ് മാസം ഒമ്പതാം തീയതി കേദാർനാഥിലെത്തുകയും മെയ് പത്താം തീയതി രാവിലെ കേദാർനാഥ് ഭഗവാന്റെ നട തുറക്കുകയും ഭക്തർക്ക് എല്ലാവർക്കും ദർശനത്തിനായി അടുത്ത ആറ് മാസം അവിടെ ദർശന സൗകര്യം ഉണ്ടായിരിക്കുന്നതുമാണ്. ജയ് ശ്രീ കേദാർനാഥ് കി ജയ്.
പ്രധാന പാതയിൽ നിന്ന് പിന്നീട് വനമേഖലയിലൂടെയാണ് യാത്ര. നമ്മുടെ വനം പോലെയല്ല ഇവിടെ, ചെറുചെടികളും കുറ്റിക്കാടുകളുമാണുള്ളത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് പലയിടത്തും വഴികൾ പേരിന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാം ദിവസത്തെ യാത്ര വിശ്രമിക്കുക ഫട്ട എന്ന ചെറുനഗരത്തിലാണ്. ധാരാളം ഹോട്ടലുകളും താമസ സൗകര്യങ്ങളുമൊക്കെയുള്ള സ്ഥലമാണ് ഫട്ട. ഇവിടെ കഴിഞ്ഞാൽ ഇത്തരം സ്ഥലങ്ങൾ നന്നേ കുറവാണ്. പിന്നീടുള്ളത് സോനപ്രയാഗാണ്. ഫട്ടയിൽ ക്ഷേത്രത്തിലല്ല, പകരം മഹാരാഷ്ട്ര സദനിലാണ് വിശ്രമിക്കുന്നത്. മൂന്നാം നാൾ ഫട്ടയിൽ നിന്നും രാവിലെ എട്ട് മണിയോടെ യാത്ര തുടങ്ങി. വഴിയോരങ്ങളിൽ രണ്ട് പ്രധാന ക്ഷേത്രങ്ങളിൽ വിശ്രമിച്ചു. ജോഷില പോയിന്റിലെ സൈനിക ക്യാമ്പിലും വിശ്രമത്തിനും ലഘുഭക്ഷണത്തിനും സൗകര്യമൊരുക്കിയിരുന്നു. കേദാറിനോട് അടുക്കും തോറും യാത്രാ വേഗവും കൂടുന്നുണ്ട്. ഇടത്തരം നഗരങ്ങളായ രാംപൂരും സീതാപൂരുമെല്ലാം അല്പനേരം ചിലവിട്ടാണ് പോകുന്നത്. ഈ മേഖലയിലെ പ്രധാന കേന്ദ്രമായ സോനപ്രയാഗാണ് അടുത്തത്. വാഹന പാർക്കിംഗ് സൗകര്യം പ്രധാനമായും ഉള്ളത് ഇവിടെയാണ്. ഗൗരിക്കുണ്ട് വരെ വാഹനങ്ങൾ പോകുമെങ്കിലും പാർക്കിംഗ് സൗകര്യങ്ങൾ നന്നേ കുറവാണ്. സോനപ്രയാഗ്, ഫട്ട തുടങ്ങിയ ഇടങ്ങളിൽ നിന്ന് കേദാറിലേക്ക് ഹെലികോപ്റ്റർ സർവീസുമുണ്ട്. മൂന്നാം ദിനമായതോടെ യാത്രാ സംഘത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഗൗരിക്കുണ്ടിലെത്തിയപ്പോൾ ജനനിബിഡമായി കഴിഞ്ഞിരുന്നു.
ഇവിടെ നിന്ന് തുടങ്ങിയ യാത്ര ഇങ്ങനെ ഗുപ്തകാശി പിന്നിട്ട് പിന്നീട് പല വഴികളിലൂടെ വന്ന് വന്ന് ഒടുവിൽ ഇപ്പൊ ഗൗരികുണ്ടിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഗൗരികുണ്ടാണ് ഒരു പക്ഷേ നമ്മൾ നടന്നു വരാതെ കേദാറിലേക്ക് വരികയാണെങ്കിൽ എത്താൻ കഴിയുന്ന ഒരു സ്ഥലം. അതായത് നേരിട്ട് ബസ്സിന് വരാൻ പറ്റുന്ന സ്ഥലം ഗൗരികുണ്ടാണ്.
വൈകുന്നേരം മൂന്നരയോടെയാണ് ദേവരഥം ഗൗരികുണ്ട് ക്ഷേത്രത്തിലെത്തിയത്. വളരെ ഇടുങ്ങിയ സ്ഥലമാണ് ഗൗരികുണ്ട്. താമസ സൗകര്യങ്ങളും നന്നേ കുറവാണ്. മന്ദാകിനി നദീതീരത്ത് ചൂടുവെള്ളം വരുന്ന കുളമുണ്ട്. അതിൽ കുളിച്ചാൽ ക്ഷീണം മാറുമെന്നും പക്ഷേ അധിക നേരം ഇരിക്കുന്നത് വിപരീത ഫലം ചെയ്യുമെന്നും സന്യാസിമാർ പറഞ്ഞിരുന്നു. കുളിക്കുന്ന ഇടമായതിനാൽ വീഡിയോ ചിത്രീകരിച്ചിട്ടില്ല. ഇനി കേദാർ കയറാൻ തയ്യാറെടുക്കുകയാണ്. മെയ് ഒമ്പതിന് യാത്രയുടെ നാലാം നാളാണ് ഗൗരികുണ്ടിൽ നിന്ന് മല കയറാൻ തുടങ്ങിയത്. പതിനെട്ട് കിലോമീറ്റർ ദൂരമാണ് ഗൗരികുണ്ടിൽ നിന്ന് ഉള്ളത്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കുതിരയെയോ ചുമട്ടുകാരായ നേപ്പാളികളെയോ ഡോളിയെയോ ആശ്രയിക്കാം. ഇത്രയും ദിവസം നടന്നതിന്റെ ക്ഷീണമൊന്നും തോന്നാത്തതിനാൽ നടന്നു തന്നെ കയറാൻ തീരുമാനിച്ചു. ദേവരഥത്തിനൊപ്പം അടുത്ത ദിവസം പുലർച്ചെ നടന്നു കയറും. ഗൗരികുണ്ട് മുതൽ കേദാർ വരെയുള്ള യാത്ര, ഒപ്പം കേദാറിലെ മനോഹര കാഴ്ചകളും അവസാന ഭാഗത്തിൽ കാണാം.